ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. pallaviയും sethuവും തമ്മിലുള്ള വിവാഹം നടത്താനായിട്ട് ശോഭയും മാഷും പിന്നെ പൂർണിമയൊക്കെ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ വിവാഹം മുടക്കാനായിട്ട് indranും രാജലക്ഷ്മിയും കൂടി ശ്രമിച്ചിരിക്കുകയാണ്. അതിന് അവര് പറഞ്ഞ കാര്യം എല്ലാവരെയും ഞെട്ടിച്ചു. എന്തായാലും എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാജലക്ഷ്മിയും indranും വിചാരിച്ചതുപോലെ ഈ ഒരു വിവാഹം മുടങ്ങുമോ, അതോ ഇനി ഈ വിവാഹം നടക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ആ ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വിവാഹ നിശ്ചയം നിശ്ചയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, വിവാഹ തീയതിയൊക്കെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല്ലവിയെ കാണാനായിട്ട് sethu പോയിരുന്നു. pallaviയെ sethu കണ്ടു, സംസാരിച്ചു. അപ്പോൾ pallaviയാണെങ്കിൽ സേതുവിനൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട്, സേതുവിനൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങൾ ഇങ്ങനെ മുഴുകി സ്വപ്നലോകത്തിൽ നിന്ന സമയത്താണ് sethu വന്നത്. sethu പല്ലവിയുടെ കാര്യങ്ങൾ പറയുകയും പിന്നെ ആ ഒരു പ്രണയ നിമിഷങ്ങളും സന്തോഷ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ pallavi സേതുവിനെ തിരികെ പൊന്നുമഠത്തിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ഈ ഒരു വിവാഹം ഉറപ്പിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. പൂർണിമയും ഉണ്ട്, പിന്നെ ശോഭയും പിന്നെ മാഷും ഉണ്ട്. അതിൻ്റെ കൂടെ ഋതു, indran, Rajalakshmi, പിന്നെ ഹരിയും achuവും സ്വാതിയും ബേബി ചേച്ചിയും ഇപ്പോൾ sethu, അങ്ങനെ എല്ലാവരും കൂടി ഉണ്ട്. അങ്ങനെ ആദ്യം തന്നെ വിളക്ക് കത്തിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു ചടങ്ങുകൾ, ഈ ഒരു വിവാഹം എന്ന് നടത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഓണം കഴിഞ്ഞ് വരുന്ന ചിങ്ങത്തിൽ തന്നെ വിവാഹം നടത്താനായിട്ടാണ് അവരെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഓണം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ തിങ്കളാഴ്ച തന്നെ വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചുറപ്പിച്ചു. ഇനി അതിൽ മാറ്റമില്ല. അപ്പോൾ ശോഭയും മാഷും ആ ഒരു തീയതിയാണ് തീരുമാനിച്ചിരുന്നത്, പൂർണിമയും ആ തീയതിയാണ് തീരുമാനിച്ചിരുന്നത്. അപ്പൊ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, മാറ്റം വരുത്തേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു വിവാഹ ആ ഒരു തീയതി തന്നെ ഉറപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സേതുവിന് പെട്ടെന്നൊരു കോൾ വന്നു. അത് ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ കോളാണ്, അത്യാവശ്യമായിട്ട് പോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് sethu പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പറയുവാണ്, ഒരു മിനിറ്റ് ഈ ഒരു കോളൊന്ന് അറ്റൻഡ് ചെയ്തോട്ടെ, നിങ്ങൾ സംസാരിക്കുക. അപ്പോൾ എന്തായാലും വിവാഹം ഉറപ്പിച്ചല്ലോ, പിന്നെ പേടിക്കണ്ടല്ലോ. അങ്ങനെ sethu പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ sethu ഉണ്ടെങ്കിൽ അവിടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് indranും രാജലക്ഷ്മിക്കും അറിയാം. അപ്പൊ അവരവസരം ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് sethu പുറത്തേക്ക് ഇറങ്ങിയത്. ആ ഒരു തക്കത്തിന് തന്നെ പെട്ടെന്ന് തന്നെ രാജലക്ഷ്മി ഒരു കാര്യം പറഞ്ഞു. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ സമയത്താണ് രാജലക്ഷ്മി പറഞ്ഞത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എല്ലാവരും അവിടെ ഇരിക്കും, എനിക്ക് കുറച്ച് കാര്യം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് രാജലക്ഷ്മി പറയുന്നത്, പെൺകുട്ടിക്ക് എന്തായാലും വിവാഹം ഉറപ്പിച്ചു, വിവാഹം നടത്താനായിട്ട് നിങ്ങൾ തീരുമാനിച്ചു. എന്നാൽ എപ്പോഴാണ് ഈ ഒരു വിവാഹം നടത്തിയാൽ മാത്രം പോരല്ലോ, അവർക്ക് എത്ര സ്വർണം കൊടുക്കണമെന്ന് കൂടി നമ്മൾ നോക്കണ്ടേ? അപ്പൊ എത്ര പവൻ സ്വർണം കൊടുക്കാനായിട്ടാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് രാജലക്ഷ്മി ചോദിച്ചു. പൂർണിമ പറയാണ്, അത് സ്വർണത്തെ സ്വർണം തൂക്കി നോക്കിയിട്ടല്ല നമ്മൾ പൊന്നുമടത്തിലേക്ക് പെൺകുട്ടിയെ കൊണ്ടുവരുന്നത്. ഇവിടെ സ്വർണത്തിനൊന്നും കാര്യമൊന്നുമില്ല. ഋതുവിന് ആ ഒരു വിവാഹ സമയത്ത് ഋതുവിന് കഴുത്തിൽ അണിയാനായിട്ട് അൻപത് പവൻ കൊടുത്തത് പല്ലവിയാണ് എന്നൊക്കെ പൂർണിമ പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ അച്ചുവും പൂർണിമയെ സപ്പോർട്ട് ചെയ്തു, സ്വാതിയും പറഞ്ഞു. പക്ഷെ അതിലൊന്നും പൂർണിമ അടങ്ങുന്നില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, അത് ഋതുവിന് കൊടുത്തു, അൻപത് പവൻ കൊടുത്തു, പക്ഷെ അൻപത് പവൻ കൊണ്ടൊന്നും ഇത് ഇക്കാലത്ത് പറ്റത്തില്ല. അതും പൂർണിമയുടെ ഈ ഒരു പൊന്നുമടത്തിന്റെ ആസ്തിയും അന്തസ്സും വെച്ചിട്ട് ഈ ഒരു പൈസ, അതായത് ഈ ഒരു അൻപത് പവനൊന്നും പറ്റത്തില്ല, പകരം നൂറ് പവനെങ്കിലും വേണമെന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഋതു പറയുന്നുണ്ടൊന്നും മിണ്ടാതിരിക്കാൻ പറ എന്ന് ഇന്ദ്രനോട് പറഞ്ഞു. പക്ഷെ കേൾക്കുന്നില്ല, കാരണം ഇന്ദ്രനാണല്ലോ പറഞ്ഞു വിട്ടത്. അങ്ങനെ ഇതിന്റെ പേരിൽ വലിയ സംസാരമായി. സ്വാതി ആണെങ്കിലും achu ആണെങ്കിലും പൂർണിമയാണെങ്കിലും എല്ലാവരും പല്ലവിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ രാജലക്ഷ്മി വളരെ അപമാനിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. പെൺകുട്ടികളെ പെൺകുട്ടികളെ ഇങ്ങനെ പയ്യന്മാരെ സ്നേഹിച്ച് വലിയ കൊമ്പത്ത് സ്നേഹിച്ച് ആ പയ്യന്മാർക്കൊപ്പം ഇറങ്ങിപ്പോവും, അങ്ങനെയാണെങ്കിൽ പിന്നെ അമ്മമാർക്കും അച്ഛന്മാർക്കും പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ, സ്വർണമോ പണമോ ഒന്നും കൊടുക്കണ്ടല്ലോ, ചുളുവിന് വിവാഹം നടത്തി കൊടുക്കാമല്ലോ, വലിയ ഒരു ആസ്തിയുള്ള വീട്ടിലേക്ക് വിവാഹം കഴിപ്പിച്ച് അയക്കാമല്ലോ, അങ്ങനത്തെയും ആൾക്കാർ ഈ ലോകത്തുണ്ടെന്നും അതുകൊണ്ട് അത് ശ്രദ്ധിച്ചാൽ നല്ലതാണ് എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാറുവിനെ ഉദ്ദേശിച്ച് തന്നെയാണ് രാജലക്ഷ്മി അത് പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ ശോഭയ്ക്കും മാഷിനും കുറച്ചുകൂടി സങ്കടമായി. അവര് അവസാനം പറഞ്ഞു, ശരി, അൻപത് പവൻ സ്വർണം എന്തായാലും ഋതുവിന് കൊടുത്തിരുന്നല്ലോ, അതുപോലെ തന്നെ അൻപത് പവൻ സ്വർണം കൂടി ഞങ്ങൾ കൊണ്ടുതരും. എന്തായാലും എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ചോര ഊറ്റിയിട്ടാണെങ്കിൽ പോലും ഞാൻ അൻപത് പവൻ സ്വർണം കൊടുത്ത് പല്ലവിക്ക് കൊടുത്തിരിക്കുമെന്ന് മാഷ് ഉറപ്പിച്ചു. എന്റെ ഇന്ദ്രന്റെ അളിയന് ഒരു ചതി പറ്റരുത് എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത് എന്ന് പറയുകയും എന്നിട്ട് പെട്ടെന്ന് രാജലക്ഷ്മി ആ വിഷയം മാറ്റുകയും ചെയ്തു. ആ സമയത്താണ് sethu അകത്തേക്ക് വന്നത്. അപ്പൊ എല്ലാവരുടെയും മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടപ്പോ sethu കാര്യം തിരക്കിയപ്പോ achu കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ ഇവിടെ ആർക്കും ആരും പണം തൂക്കിയിട്ടല്ല പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത്. എനിക്ക് പല്ലവിയുടെ ഒരു സ്വർണവും സ്വത്തോ ഒന്നും വേണ്ട, എനിക്ക് പല്ലവിയെ മാത്രം മതിയെന്ന് sethu പറയുമ്പോഴും രാജലക്ഷ്മി പറഞ്ഞത് ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ മാഷ് അത് സമ്മതിക്കുകയും ചെയ്തു, അതുകൊണ്ട് ഇനി അതിൽ കയറി ആരും തൂങ്ങണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിഷയം മാറ്റി എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് രാജലക്ഷ്മി കൊണ്ടുപോയി. അപ്പോ അവിടെ ആ ഒരു പ്രശ്നം സംസാരിക്കാനായിട്ട് സേതുവിനൊരു അവസരം കിട്ടിയില്ല. മാഷും പിന്നെ വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞപ്പോൾ പിന്നെ മാഷിനും ഒന്നും പറയാൻ പറ്റിയില്ല.
ഈ ഒരു കാര്യം കഴിഞ്ഞ് തിരികെ അവർ രണ്ടുപേരും തിരികെ പല്ലവിയുടെ വീട്ടിലെത്തിയപ്പോൾ പല്ലവിയാണെന്നുണ്ടെങ്കിൽ അവരെന്താണ് അവിടെ പറഞ്ഞത്, വിവാഹം ഉറപ്പിച്ചോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവർ രണ്ടുപേരും മാഷും ശോഭയും വന്നത്. അവരോട് കാര്യം ചോദിച്ചപ്പോ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ മാഷും ശോഭയും പറഞ്ഞു. കാരണം പറയാതെ മറച്ചു വെക്കാൻ പറ്റത്തില്ലല്ലോ. അവർ രണ്ടുപേരും കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ പല്ലവിക്ക് നല്ല സങ്കടം തോന്നി. പൂർണിമയും സേതുവും ഇതിനെപ്പറ്റി ഒന്നും പറയത്തില്ല, ഉറപ്പായിട്ടും ഇത് മറ്റാരോ പറഞ്ഞതാണ് എന്ന് പല്ലവിക്ക് മനസ്സിലായി. രാജലക്ഷ്മിയാണ് പറഞ്ഞതെന്ന് കേട്ടപ്പോ പല്ലവിക്ക് നല്ല സങ്കടം തോന്നി. ഉടനെ തന്നെ pallavi പറഞ്ഞു, അങ്ങനെയൊന്നും പറ്റത്തില്ല, ഈ സ്വർണം കൊടുത്ത് ഈ ഒരു സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, അത് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് pallavi തീർത്തും പറഞ്ഞു. എന്നാൽ പൊന്നുമടത്തിലെ ആസ്തിയും അന്തസ്സും വെച്ച് നമ്മൾ അതെങ്കിലും ചെയ്യണം, നമ്മൾ അങ്ങോട്ട് പറയേണ്ടതാണ്, പക്ഷെ അവരിങ്ങോട്ട് ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതുകൊണ്ട് മാറ്റി വെക്കാൻ പറ്റത്തില്ല മോളെ, നമുക്ക് അൻപത് പവനും കൂടി കൊടുത്തേ മതിയാകൂ. എങ്ങനെ കൊടുക്കും? അച്ഛന്റെ വസ്തു വിൽക്കാനോ ഒന്നും പറ്റത്തില്ല, പിന്നെ ഉള്ളത് ഇനി എങ്ങനെ നമ്മൾ പൈസ കൊടുക്കുക വെച്ചാൽ നമ്മുടെ കയ്യിൽ അത്ര ഇല്ലല്ലോ. ഈ വീടും വസ്തുവും വിറ്റിട്ടാണെങ്കിൽ പോലും നിന്റെ വിവാഹം ഞാൻ നടത്തുമെന്ന് മാഷ് പറഞ്ഞു. അതോടുകൂടി pallavi തകർന്നു. അവസാനം തന്റെ അച്ഛന്റെയും അച്ഛനെയും അമ്മയും പെരുവഴിയിലാക്കിയിട്ട് ഈ വിവാഹം വേണ്ട എന്ന് pallavi തീർത്തും പറഞ്ഞു. വിവാഹം വേണ്ട, ഞാൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണെന്നാണ് pallavi പറഞ്ഞിരിക്കുന്നത്. സങ്കടത്തോടുകൂടി pallavi അകത്ത് പോയി പൊട്ടിക്കരയുകയാണ്. കുറച്ചു കഴിഞ്ഞ് pallavi നല്ല സങ്കടത്തോടുകൂടി ഇരിക്കുമ്പോൾ ശോഭയും മാഷും വരികയും എന്നിട്ട് പല്ലവിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, എന്ത് പറ്റി എന്ന് കാര്യം ചോദിച്ചു. അപ്പോൾ തനിക്ക് ഈ വിവാഹം വേണ്ട, തനിക്ക് ഇങ്ങനെ ഒരു സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല, അത്രയും പൈസയും ആസ്തിയൊന്നും നമുക്കില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ് pallavi സംസാരിക്കുമ്പോഴും തിരിച്ച് അച്ഛനും അമ്മയും ചോദിച്ച ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, നീ ഇപ്പൊ ഈ വിവാഹം വേണ്ട, തനിക്ക് പറ്റത്തില്ല എന്നൊക്കെ നീ പറയുന്നില്ലേ, മറിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിനക്ക് സേതുവിനെ ഉപേക്ഷിക്കാൻ സാധിക്കുമോ? നിനക്ക് ഈ വിവാഹം വേണ്ട എന്ന് വെക്കാൻ പറ്റും, പക്ഷേ സേതുവിനെ നിനക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന് pallavi ചോദിച്ചു. പല്ലവിയോട് മാഷ് ചോദിച്ചു. പല്ലവിക്ക് തിരിച്ചു മറുപടി പറയാൻ പറ്റിയില്ല. കാരണം സേതുവിനെ pallavi അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, സേതുവിനെ ഉപേക്ഷിക്കാനും പറ്റത്തില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ pallavi ഭയങ്കര സങ്കടത്തിലാണ്. പക്ഷേ ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. ലക്ഷ്മി പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം ഉറപ്പിക്കുന്ന ദിവസമാണ് ഇന്നെന്നും അത് മൂർത്തി വഴി ലക്ഷ്മി അറിഞ്ഞു. അപ്പൊ അവരുടെ ആ ഒരു വിവാഹത്തിൽ ഒരു തടസ്സവും വരരുത് എന്ന് ലക്ഷ്മി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് മൂർത്തിയോട് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴാണ് അവിടെ തന്റെ ഭർത്താവിന്റെ അനിയത്തി വരുന്നത് കണ്ടത്. ഉടനെ തന്നെ ലക്ഷ്മി മിണ്ടാതിരുന്നു. എന്നാൽ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ലക്ഷ്മി ഒന്നുമില്ല, തന്റെ മകനാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മൂർത്തിയുടെ വീടിനടുത്തുള്ള ഒരു പെൺകുട്ടിക്ക് അമ്മയില്ല. അപ്പോൾ ആ പെൺകുട്ടിയുടെ കാര്യങ്ങളെല്ലാം ലക്ഷ്മിയാണ് നോക്കിയത്, ലക്ഷ്മി മാഡമാണ് നോക്കിയത്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞതാണെന്ന് പറഞ്ഞ ആ ഒരു വിഷയം ത്തിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ അവർ പോയതിനു ശേഷം മൂർത്തിയോട് മൂർത്തി ലക്ഷ്മിയോട് പറയുന്നുണ്ട്, പറയുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും സൂക്ഷിക്കണം, ഈ ചുമരിന് പോലും കണ്ണും കാതും ചെവിയും ഒക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനിടയിൽ മൂർത്തിയോട് ലക്ഷ്മി പറയുവാണ്, ഈ വിവാഹം കൃത്യമായിട്ട് ഒരു പ്രശ്നങ്ങളും കൂടാതെ ഈ വിവാഹം നടക്കണം, അതുകൊണ്ട് മൂർത്തി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അന്വേഷിക്കുകയും അറിയുകയും ചെയ്യണം. എന്തെങ്കിലും തടസ്സങ്ങൾ വരുവാണെങ്കിൽ തന്നെ ആ തടസ്സങ്ങളെ നീക്കി ഈ വിവാഹം നടത്തണമെന്ന് ലക്ഷ്മി ഉറപ്പിച്ചു. അങ്ങനെ ലക്ഷ്മി പറയുവാണ്. എന്നാൽ pallavi വിളിച്ചിട്ട് കോൾ എടുക്കാത്തത് കൊണ്ട് തന്നെ പല്ലവിയെ കാണാനായിട്ട് ഈ സമയത്ത് sethu പല്ലവിയുടെ വീട്ടിലെത്തി. സേതുവിനെ കണ്ടുടനെ തന്നെ ഒഴിഞ്ഞു മാറി അകത്തേക്ക് പോവാൻ നോക്കിയ പല്ലവിയെ തടഞ്ഞു നിർത്തി. sethu ചോദിക്കുവാണ്, നീ എന്താ കാണിക്കുന്ന pallavi, നിന്നോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് sethu ചോദിക്കുകയും, എന്നാൽ കാര്യങ്ങൾ എന്താണെന്ന് സേതുവേട്ടന് അറിയാലോ, സോ ഈ സ്ത്രീധനം കൊടുത്തിട്ട് ഈ വിവാഹം നടത്തേണ്ട കാര്യമില്ല എന്ന് pallavi പറയുമ്പോൾ sethu ചോദ്യ ഇത് sethu ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. സേതുവിന് എന്താണെന്ന് അറിയത്തില്ല. pallavi വിചാരിച്ചിരിക്കുന്നത് അവിടെ സേതുവും ഉണ്ടായിരുന്നു, രാജലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ സേതുവും ഉണ്ടായിരുന്നു, പക്ഷേ sethu ഒന്നും മിണ്ടാതെ നിന്നതാണെന്നാണ് pallavi വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ pallavi ഇങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോൾ സങ്കടത്തോടു കൂടി sethu ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സ്ത്രീധനം എന്ന് പറയുന്ന പ്രശ്നമാണ് ഇപ്പോൾ രാജലക്ഷ്മി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിക്കേണ്ട കാര്യമില്ല എന്ന് pallavi പറയുകയും ചെയ്തു. ഇനി ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്റെ മകനെ രക്ഷിക്കാനായിട്ട് ലക്ഷ്മി തന്നെ അവതരിക്കുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്റെ മകന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വിവാഹം മുടങ്ങാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് പല്ലവിയും സേതുവും അമ്പലത്തിൽ പോയി താലി കെട്ടുന്ന സാഹചര്യം വരെ ഉണ്ട്. അങ്ങനെയും സാധി സംഭവിക്കാം. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.